അമ്മ പോയതോടെ ദേവു ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അമ്മായിക്ക് സത്യാവസ്ഥയെല്ലാം മനസ്സിലായെങ്കിലും അമ്മുവിനോടുള്ള ദേഷ്യം കാരണം അവളെ കുറ്റപ്പെടുത്തിയേ അവർ സംസാരിക്കൂ. ദേവുവിന് ഒരാവശ്യമായിട്ടിപ്പോൾ ദിയ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവൾ രാവിലെ തന്നെ ദേവുവിനെ കാണാൻ വന്നത്. പക്ഷേ വീട്ടിലേക്ക് കയറിയപ്പോൾ കാണുന്നത് ബാഗുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഹർഷനെയാണ്. അവളുടെ മനസ്സൊന്ന് വിങ്ങി. തന്നെ കണ്ടിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ പോകുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവുമൊക്കെ തോന്നിയിരുന്നു ഹർഷനോടൊപ്പം. ഹർഷേട്ടാ. അവളുടെ വിളി കേട്ട് അവനൊന്ന് നിന്നു. പക്ഷേ തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ട് തന്നെ ദിയ അവൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. ഹർഷേട്ടന് എന്നോടൊന്നും പറയാനില്ലേ? ഞാനെന്ത് പറയാനാണ്? എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചതിക്കുമായിരുന്നല്ലേ നിങ്ങളെന്നെ? എൻ്റെ പ്രണയം എത്രത്തോളം തീവ്രമായിരുന്നെന്ന് ഈ ലോകത്ത് ഹർഷനേക്കാൾ നന്നായിട്ട് അറിയാവുന്ന വേറെ ആരുമില്ലല്ലോ. ഒരിക്കൽ പോലും എൻ്റെ സ്നേഹം നിങ്ങളെ സ്വാധീനിച്ചിട്ടില്ലേ ഹർഷേട്ടാ? പ്രേമം. ഞാനാണോടി നിന്റെ അടുത്തേക്ക് വന്നത്? ഞാൻ പറഞ്ഞോ നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ടെന്ന്? എപ്പോഴെങ്കിലും എൻ്റെ പെരുമാറ്റത്തിൽ നിനക്ക് പ്രേമം തോന്നിയോ? തൊട്ടും തലോടിയുള്ള നിങ്ങളുടെ പെരുമാറ്റം പ്രേമം കൊണ്ടാണെന്ന് ഞാൻ കരുതി. അത് എൻ്റെ തെറ്റ്. തൊടാനും തലോടാനും ഞാൻ വന്നപ്പോൾ നീ നിന്ന് തന്നതിൻ്റെ പേരാണോ പ്രണയമെന്നത്? അങ്ങനെ തോന്നുന്നുണ്ടോ നിനക്ക്? എടി, ഞാനൊന്ന് നിർബന്ധിച്ചിരുന്നെങ്കിൽ നീ എനിക്ക് കിടന്നു തന്നേനെന്ന് നന്നായിട്ട് എനിക്കറിയാം. അവളെ ആകമാനം നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ വെറുപ്പോടെ അവനെ നോക്കി. കണ്ണുനീർ ചാലിട്ടൊഴുകി കാഴ്ചയെ മറച്ചിട്ടും അവൾ ആ നോട്ടം മാറ്റിയില്ല. ഞാൻ ചിലപ്പോൾ നിന്നെ കെട്ടിയേനെ. എന്തിനാണെന്നറിയോ? നിന്റെ തന്തയുടെ, അതായത് എൻ്റെ അമ്മാവൻ്റെ പണം, അതിന് നീ മാത്രമാണ് അവകാശി എന്ന ഒറ്റ കാരണത്താൽ. നിങ്ങളെ ഞാൻ എൻ്റെ ജീവനേക്കാളേറെ പ്രണയിച്ചിരുന്നു. നിങ്ങളോടൊപ്പമുള്ള ജീവിതം സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇനി എന്നെങ്കിലും നിങ്ങൾ നല്ലവനാവാൻ ശ്രമിച്ചെങ്കിൽ എപ്പോഴും നിങ്ങളോട് വെറുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. മാറടി എടി പെണ്ണെ, നിന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ മോഹിച്ചത് അവളെയാ, ആത്മിക. വല്ലാത്ത ലഹരിയാണവൾ. ലഹരി പിടിച്ചുപോയ ഒരുത്തൻ ഇതുവരെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ലല്ലോ. പരിഹാസത്തോടെയുള്ള അവളുടെ ചോദ്യത്തിന് അവൻ്റെ മുഖമൊന്ന് വലിഞ്ഞു മുറുകി. ഹർഷേട്ടന് നീ അമ്മുവിനെ കാണില്ല. അറിയാലോ, അവളിപ്പോൾ കളരിക്കൽ വീട്ടിലാ. ആൽബിച്ചായൻ്റെ സുരക്ഷ വലയത്തിന്റെ ഏഴയലത്തെത്താൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. ദിയാ, നിർത്ത്. അത് തന്നെ എനിക്ക് പറയാനുള്ളത്. നിർത്ത് ഹർഷേട്ടാ. ഈ തെറ്റായ കൂട്ടുകെട്ടിൽ നിന്നും നിങ്ങളൊന്ന് പുറത്തു വാ, പ്ലീസ്. എൻ്റെ കൂട്ടുകാരനെ പറയാൻ നീ ആരടി? ഈ ഹർഷന്റെ ശക്തിയാണവർ. ആ ഞാനൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിരിക്കും. എന്നിട്ടിപ്പോൾ എന്ത് നേടി? ജീവനായി കൊണ്ടു നടന്ന ദേവുവാണ് ഇന്നീ ലോകത്ത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. നിങ്ങളിവിടെ കിടന്ന് ചത്താൽ പോലും കരയാനും ആരും കാണില്ല. ഓർത്തോ ഹർഷേട്ടാ നിങ്ങൾ.
അത് നീയൊന്നും കാര്യമാക്കണ്ട. അവളൊരു പെണ്ണാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം കേൾക്കുമ്പോൾ അവൾക്ക് വെറുപ്പ് തോന്നും. പക്ഷേ എത്രയൊക്കെ ആയാലും ഞങ്ങൾ ഒരേ ചോരയല്ലേ. അവൾ ഈ ഏട്ടൻ്റെ അടുത്ത് തന്നെ വരും. വെറും തോന്നലാണ്. ഇനിയെങ്കിലും അമ്മുവിന് വെറുതെ വിടുന്നതാ ഹർഷേട്ടന് നല്ലത്. അല്ലെങ്കിൽ പറ, അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? അത് പറഞ്ഞിട്ട് പോയാൽ മതി നീ. അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നവന്റെ കണ്ണിലെ പക ദിയ തിരിച്ചറിഞ്ഞു. ദേവുവിനെ ഓർത്ത് മാത്രമാ ഇച്ചായൻ നിങ്ങളെ വെറുതെ വിട്ടത്. പക്ഷേ ഇനി ആ ദയ ഉണ്ടാവില്ല. നിർത്തടി, അവളുടെയൊക്കെ ഒരു ഇച്ചായൻ. എന്ത് പറഞ്ഞാലും ഒരു ഇച്ചായനുണ്ട്. അതെ, ഇച്ചായൻ തന്നെയാ. നല്ല തണ്ടുറപ്പുള്ള ആണ്. അങ്ങനെ ഒരാളുടെ അടുത്തുള്ള അമ്മുവിനെ നിങ്ങൾക്ക് ഒരു ചൊക്കും ചെയ്യാൻ പറ്റില്ല. അവനെ അങ്ങ് തട്ടിയാലോ? കഴുത്തിൽ നിന്നും കൈയെടുത്ത് അവളുടെ ഇരു കവിളിലും അമർത്തി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ ഭീതിയോടെ ഹർഷന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു. ഒരാളെ കൊല്ലാനൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ വഴിക്ക് തടസ്സമായി നിൽക്കുന്നവനെ വെട്ടി വീഴ്ത്തണ്ടേ? വേണം. അതിനെക്കുറിച്ച് പ്രിപ്പറേഷൻ ആവശ്യമുണ്ട്. അതിനായി പോകുവാൻ ഞാൻ തിരികെ വരുമ്പോഴേക്കും അവൻ്റെ പണി കഴിയും. വല്ലാത്തൊരു ഭാവത്തോടെ അത് പറഞ്ഞിട്ട് പോകുന്നവനെ നോക്കി ദിയ പടിയിലേക്ക് തളർന്നിരുന്നു. അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. രാവിലെ തന്നെ അമ്മച്ചിയുടെ ഫോണിലേക്ക് ദേവുവിൻ്റെ കോൾ വന്നതും സന്തോഷത്തോടെ അവൾ അറ്റൻഡ് ചെയ്തു. എന്നാൽ ദേവു പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അവൾക്കാകെ പേടിയായി. ഫോൺ വെച്ച് കഴിഞ്ഞ് അവൾ കട്ടിലേക്കിരുന്നു. ഹർഷന്റെ ഉദ്ദേശം ആൽബിയെ അറിയിക്കണമെന്ന് അവൾക്ക് തോന്നി. താൻ കാരണം ആർക്കും ഒരപകടവും സംഭവിക്കരുത് എന്ന് അമ്മ മനസ്സിലോർത്തു. അമ്മ ധൈര്യം സംഭരിച്ച് മുകളിലേക്ക് കയറി. ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. അതിൻ്റെ ഒരു പേടി അവൾക്കുണ്ട്. മുകളിൽ അവൻ്റെ റൂം ഏതാണെന്നറിയാതെ അവൾ സംശയിച്ചു നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ജെറി വരുന്നത്. എന്താടോ ഒരു പരുങ്ങൽ? ഒറ്റ ദിവസം കൊണ്ട് തന്നെ ജെറിയോട് അവൾ കൂട്ടായിരുന്നു. ആ അടുപ്പത്തിൽ അവൾ ദേവു പറഞ്ഞ കാര്യങ്ങളൊക്കെ അവനെ അറിയിച്ചു. എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച അമ്മുവിനെ ഞെട്ടിച്ചുകൊണ്ട് അവൻ അവിടെ ഇരുന്നും കിടന്നുമൊക്കെ ചിരിക്കാൻ തുടങ്ങി. അതെ, ഞാൻ തമാശയൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് ഇച്ചായനോട് പറയാൻ വേണ്ടിയാണോ നീ ഇങ്ങോട്ട് വന്നത്? എൻ്റെ പൊന്നമ്മു, ഇതെങ്ങാനും ഇച്ചായൻ കേട്ടിരുന്നെങ്കിൽ അങ്ങേര് ചിരി അടക്കാൻ പാടുപെട്ട് അവസാനം ആ മസിലെല്ലാം കൂടി വിലങ്ങി ചത്തേനെ. ജെറി, ഇതങ്ങനെ നിസ്സാരമായിട്ട് കാണരുത്. ഹർഷേട്ടൻ എന്തോ തീരുമാനിച്ചതുപോലെയാ എനിക്ക് തോന്നുന്നത്. എനിക്കത് പേടിയാകുന്നു. താൻ അതോർത്ത് പേടിക്കേണ്ട. ഇച്ചായനെ അയാളൊന്നും ചെയ്യില്ല, ആ ഉറപ്പ് ഞാൻ തരാം. എന്നാലും എൻ്റെ ഇച്ചായൻ്റെ പവർ എന്നേക്കാളും തനിക്കറിയില്ലല്ലോ. ഇനി തനിക്ക് ഇച്ചായൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെങ്കിൽ ചെല്ല്, ആ കാണുന്നതാ റൂം. ഞാൻ പോട്ടെ, നമുക്ക് വൈകിട്ട് കാണാം. അവനോട് തലയാട്ടിക്കൊണ്ട് അവൾ ആൽബിയുടെ റൂമിലേക്ക് ചെന്നു. അവൻ ഉറങ്ങുന്നത് കണ്ടതും അവൾ തിരിച്ചു പോവാനായി തിരിഞ്ഞതും ടേബിളിൽ കാല് തട്ടിമറിഞ്ഞ് ചെന്ന് വാതിൽ തലയിടിച്ചു. അയ്യോ എന്ന് നിലവിളിച്ചതും ഒക്കെ പെട്ടെന്നായിരുന്നു. ശബ്ദം കേട്ട് ഉണർന്നു നോക്കിയ ആൽബി കണ്ടത് തലയിൽ കൈവച്ച് നിൽക്കുന്ന അമ്മുവിനെയാണ്. അവൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ, എന്തു പറ്റി?
അത് തലയൊന്നിടിച്ചു. എവിടെ നോക്കട്ടെ? അവളുടെ കൈ മാറ്റിക്കൊണ്ട് അവൻ നോക്കി. നെറ്റി ചെറുതായി മുഴച്ചിട്ടുണ്ട്. അവൻ അവിടെ അമർത്തി തടവിയതും വേദനയാൽ അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ച് അവൻ്റെ ഷർട്ട് മുറുകെ പിടിച്ചു. വേദന ഒന്ന് കുറഞ്ഞതും അവൾ കണ്ണു തുറന്നു. അവൻ്റെ കൈ അനങ്ങുന്നതിനനുസരിച്ച് താളത്തിൽ ചലിക്കുന്ന ആ പൊൻകുരിശിൻ്റെ തിളക്കം കണ്ണിൽ തട്ടിയതും അവൾ അവനിൽ നിന്നകന്ന് പെട്ടെന്ന് മാറി. വേദന കുറഞ്ഞോ? ആ, ഇനി പറ, എന്തിനാ വന്നത്? ശരിക്കും അപ്പോഴാണ് അവൾ വന്ന കാര്യം ഓർക്കുന്നത്. ദേവു വിളിച്ചു പറഞ്ഞതൊക്കെ അവൾ ആൽബിയോട് പറഞ്ഞു. എല്ലാം കേട്ട് കൈകെട്ടി അമ്മുവിനെ നോക്കി നിൽക്കുകയാണ് അവൻ ചെയ്തത്. കൊല്ലുമെന്ന് അവൻ തീരുമാനിച്ചാൽ മാത്രം പോരല്ലോ, എൻ്റെ ആയുസ് തീർന്നെന്ന് കർത്താവ് കൂടി ഉറപ്പിക്കേണ്ടേ? ശാന്തമായിരുന്നു അവൻ്റെ സംസാരം. ചിരിയോടെയുള്ള അവൻ്റെ മറുപടി അവളുടെ മനസ്സൊന്ന് തണുത്തു. ഇങ്ങനെ എല്ലാത്തിനും ടെൻഷൻ അടിച്ചാൽ പിന്നെ ജീവിക്കാൻ പറ്റില്ലടോ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അമ്മൂട്ടി ഇനിയെങ്കിലും മനസ്സ് തുറന്ന് അങ്ങ് സന്തോഷിക്ക്. ആൽബി പറഞ്ഞതൊന്നും അമ്മു കേട്ടില്ല. അവൻ്റെ അമ്മൂട്ടി എന്ന വിളിയിൽ തറഞ്ഞു നിൽക്കുകയാണ് അവൾ. എന്താടോ ഇങ്ങനെ നോക്കുന്നേ? അമ്മൂട്ടി അങ്ങനെയല്ലേ വിളിച്ചത്? ഓ അതോ, ഇന്നലെ ജെറി പറഞ്ഞതുപോലെ എപ്പോഴും ആത്മിക എന്ന് വിളിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഞാനൊന്ന് ഷോർട്ടാക്കിയതാ. അതല്ല, അമ്മൂട്ടി എന്ന് എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അവർ പോയതിനു ശേഷം പിന്നെ ഇപ്പോഴാ ഈ വിളി ഞാൻ കേൾക്കുന്നത്. പറയുന്നതിനോടൊപ്പം തന്നെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ആ പെണ്ണിൻ്റെ മനസ്സ് എത്ര ലോലമാണെന്ന് ആൽബി ഓർത്തു. ശരിക്കും ഒരു പാവമാണ്, ഒരു തൊട്ടാവാടി. പിന്നെ ഇന്നലെ പരിചയപ്പെട്ട ജെറിയോട് പോലും നീ ഒരുപാടടുത്തു. ഈ എന്നോട് മാത്രമേ ഉള്ളൂ അധികം മിണ്ടാട്ടമില്ലാത്തത്. എന്നെ എന്ത് പേടിയാണോ? ഇനി അഥവാ ആണെങ്കിൽ തന്നെയും ഈ അമ്മൂട്ടി വിളിയിൽ എങ്കിലും എന്നോട് കൂട്ടുകൂടാമോ? നിറഞ്ഞ പുഞ്ചിരിയോടെയുള്ള അവൻ്റെ സംസാരം അവൾക്ക് പുതുമയുള്ളതായിരുന്നു. ഇപ്പോൾ അവനോട് വല്ലാത്ത അടുപ്പം തോന്നുന്നത് പോലെ, വല്ലാത്ത സ്നേഹം തോന്നുന്നത് പോലെ. പേടിയായിരുന്നോന്നറിയില്ല, പക്ഷേ ആ ഗൗരവവും ദേഷ്യവുമൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ. പക്ഷെ ഇപ്പോൾ ഇച്ഛൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ, അല്ല നീ എന്താ വിളിച്ചേ, ഇച്ഛനെന്നോ? അപ്പോഴാണ് അവളും അത് ചിന്തിച്ചത്. പെട്ടെന്ന് വായിൽ വന്നത് അങ്ങനെയാണ്. അവൾ നാവ് കടിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ആഹാ, അത് കൊള്ളാലോ, ഇച്ഛൻ. എല്ലാവരും ഇച്ചായ എന്ന് വിളിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഒരു വിളി എനിക്കിഷ്ടമായി. ഞാൻ ചെല്ലട്ടെ, അമ്മച്ചിക്ക് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞായിരുന്നു. എങ്കിലേ ഇച്ഛൻ്റെ അമ്മൂട്ടി പെട്ടെന്ന് പോയി ചായ ഇട്, ഞാൻ ഫ്രഷായിട്ട് വരാം. ഓക്കെ? എന്നിട്ട് നമുക്കൊന്ന് പുറത്ത് പോകണം. എങ്ങോട്ടാ? അതൊക്കെയുണ്ട്. ടീനു ചേച്ചി ഉണ്ടോ? ഇല്ല, അവളില്ല. അവൾക്ക് ഓഫീസിൽ പോകണ്ടേ. അല്ലെങ്കിലും കറങ്ങാൻ പോകുമെന്നും അല്ലടോ, കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ചായ ഇങ്ങോട്ട് കൊണ്ടുവരണോ? വേണ്ട, പിന്നെ പോകുന്ന കാര്യം അമ്മച്ചിയോട് പറഞ്ഞേക്ക് കേട്ടോ. ശരിയെന്ന് തലയാട്ടിക്കൊണ്ട് അവൾ താഴേക്കിറങ്ങി. അവൻ ബാത്റൂമിലേക്കും കയറി. അപ്പോഴും രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. ഇച്ഛൻ്റെ അമ്മൂട്ടി എന്ന വാക്ക് ഇരു ഹൃദയങ്ങളിലും പതിഞ്ഞിരുന്നു. കത്രീനാമ്മ പള്ളിയിലേക്ക് പോയതിൻ്റെ പിറകെ തന്നെ അമ്മുവും ആൽബിയും ഇറങ്ങി. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും അവൾ പരിഭ്രമത്തോടെ നിൽക്കുന്നത് കണ്ടു. കയറടോ. ഞാൻ കരുതി കാറിലാകുമെന്ന്, ഇത് ബൈക്കിലാണല്ലോ. ബൈക്കിനെന്താ കുഴപ്പം? ഇതാവുമ്പോൾ കാറ്റൊക്കെ കൊണ്ട് പോകാലോ. അല്ല, ഇച്ഛൻ്റെ കൂടെ എന്നെ കണ്ടാൽ? നീ എന്താ പിടികിട്ടാ പുള്ളി വല്ലതും ആണോ? എൻ്റെ കൊച്ചേ, അന്ന് രാത്രിയിലും നീ ഈ ബൈക്കിൽ തന്നെയല്ലേ എൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നത്? അന്നില്ലാത്ത പേടിയാണല്ലോ ഇപ്പോ. നിന്ന് താളം ചവിട്ടാതെ വന്ന് കയറടി. അവനൊന്ന് കടുപ്പിച്ച് പറഞ്ഞതും അമ്മ വേഗം തന്നെ ബൈക്കിൽ കയറി. റോഡിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും ടീനയും അവളുടെ വീട്ടിൽ നിന്നിറങ്ങി. നീ ഇതുവരെ പോയില്ലേ? പോകാൻ ഇറങ്ങിയതാ. ജെറി വന്നതുകൊണ്ട് എൻ്റെ ജോലിഭാരം കുറഞ്ഞു. അല്ല, നിങ്ങളിതെങ്ങോട്ടാ? ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ. എന്നിട്ടെന്താ എന്നോട് പറയാഞ്ഞേ? പരിഭവത്തോടെയുള്ള അവളുടെ ചോദ്യം കേട്ട് അമ്മുവിന് സങ്കടമായി. എന്നാൽ ആൽബിക്ക് ഒരു മാറ്റവുമില്ലായിരുന്നു. എവിടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് നിന്നോട് പറഞ്ഞ് അനുവാദം വാങ്ങണമെന്നുണ്ടോ? നീ ഒറ്റയ്ക്ക് പോകുന്നതൊന്നുമല്ലല്ലോ, അമ്മുവായിട്ട് പോകുമ്പോൾ അത് ഞാൻ അറിയണ്ടേ? ഓ വേണ്ട, അമ്മൂട്ടി അവിടെ അവളുടെ ഇച്ഛൻ്റെ കൂടെയാ പോകുന്നത്. നീ നിന്റെ കാര്യം നോക്കിപ്പോ പെണ്ണേ. അത്രയും പറഞ്ഞ് ബൈക്കെടുത്ത് പോകുന്നവനെ അവൾ നിറഞ്ഞ മിഴിയാലെ നോക്കി നിന്നു. പുറകിലിരുന്ന് അമ്മു സങ്കടത്തോടെ നോക്കിയതും അവൾ ഒരു മങ്ങിയ ചിരി നൽകി ഓഫീസിലേക്ക് പോയി. എന്തിനാ ടീനു ചേച്ചിയെ കരയിപ്പിച്ചേ? കരഞ്ഞോ? ആര്, ടീനുവോ? നിനക്ക് തോന്നിയതാവും. അവൾ അങ്ങനെ കരയുന്ന ടൈപ്പൊന്നുമല്ല. അതും ഈ നിസാര കാര്യത്തിന്. അല്ലിച്ച, ചേച്ചിയുടെ കണ്ണു നിറയുന്നത് ഞാൻ കണ്ടതാ. ഞാൻ വന്നത് നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമാകുമോ? ആൽബി പെട്ടെന്ന് ബൈക്ക് നിർത്തി. നീ വന്നതിന് ഞങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നം ഉണ്ടാകാനാ? മരണം വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും. അത് എന്നേക്കാൾ നന്നായിട്ട് അവൾക്കറിയാം. പിന്നെ നമ്മൾ കറങ്ങാൻ ഇറങ്ങിയതാണെന്ന് പറഞ്ഞത് അവളെ ഒന്ന് കുശുമ്പ് കയറ്റാനാ. അത് നടന്നു. അവളുടെ പിണക്കമൊക്കെ ഞാൻ മാറ്റിക്കോളാം. തൽക്കാലം നീ വാ, അതോർത്ത് നീ വിഷമിക്കേണ്ട. എങ്ങോട്ടാ പോകുന്നേ? ദേ ആദ്യം ആ കടയിൽ കയറണം, എന്നിട്ട് അടുത്തടുത്തേക്ക് പോകാം. അവൻ ചൂണ്ടിയ കടയിലേക്ക് അമ്മ നോക്കി. അതൊരു മൊബൈൽ ഷോപ്പായിരുന്നു. തന്നെ എന്തിനാ ഇച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ആലോചിച്ച് അവന്റെ പിറകെ അവളും നടന്നു. കടയിൽ നിൽക്കുന്ന പയ്യന്മാരൊക്കെ ആൽബിയെ കണ്ടതും സന്തോഷത്തോടെ ഓടി വരുന്നത് അമ്മു ശ്രദ്ധിച്ചു. ഇച്ചായ, എന്താ ഇങ്ങോട്ടൊക്കെ? അതോ ഒരു ചായ കുടിക്കാൻ കയറിയതാ. ആ പയ്യന്റെ ചോദ്യത്തിനുള്ള ആൽബിയുടെ മറുപടി കേട്ട് ബാക്കിയുള്ളവർ അവനെ കളിയാക്കാൻ തുടങ്ങി. ഇത് ആത്മിക, എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാ. ഇവൾക്കൊരു മൊബൈൽ വാങ്ങാൻ കയറിയതാ. തനിക്ക് ഫോൺ വാങ്ങാനാണെന്ന് കേട്ടതും അമ്മ ഒന്ന് ഞെട്ടി. എന്നാൽ അവൾ നന്നായി ഞെട്ടിയത് അവർ എടുത്തു വെച്ച മൊബൈലിന്റെയൊക്കെ വില കണ്ടപ്പോഴാണ്. ഇച്ച, എനിക്ക് ഇതൊന്നും വേണ്ട.
എന്നും അമ്മച്ചിയുടെ ഫോണിലൂടെ ദേവുവിനോട് സംസാരിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ഒരു ഫോണില്ലെന്ന് പറയുന്നത് തന്നെ നാണക്കേടാ. നീ ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തോ. പക്ഷെ ഇതൊക്കെ എങ്കിൽ എനിക്ക് സാധാ ഒരു ഫോണ് മതി, പ്ലീസ് ഇച്ചാ. അത് കേട്ടതും അവൻ ചിരിയോടെ അവളെ ഒന്ന് നോക്കി. അവൾ അപ്പോഴും എടുത്തു വെച്ചിരിക്കുന്ന ഫോണുകളുടെ വിലകൾ തമ്മിൽ കൂട്ടിയും കിഴച്ചു നോക്കുന്ന തിരക്കിലായിരുന്നു. ഡാ മോനെ, ഒരു 15,000-ത്തിനുള്ളിലുള്ള ഫോണ് മതി.